അച്ഛന്റെ പൊന്നും കൂടി വന്നിടാ പിന്നെ ഇനി പറഞ്ഞ ആപ്പിൾ പിന്നെ സ്കൂൾ പൂട്ടിയാലും നമ്മൾ എന്ത് ചെയ്യണം പഠിക്കണം അല്ലെങ്കിൽ നമ്മൾ അക്ഷരങ്ങളൊക്കെ പറഞ്ഞു പോകില്ലേട്ടാ അച്ഛന് ഷോക്ക് അടിച്ചില്ലേ അതിനു ശേഷം അച്ഛൻ മുരളിയാണെന്ന് അതിന് മിന്നലിച്ച് ഷോക്കല്ലേ ഇനി ആ കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം ഇനി അങ്ങനെ വിളിക്കുന്ന കുട്ടികളങ്ങനെ പറയണെ ഞാനെന്ത് ഷോക്കാണ് അടിച്ചത് അച്ഛന് കണ്ട വീഡിയോ കൂടി പിന്നെയ്ല നിന്നെ കണ്ടപ്പളാ ഒരു കാര്യം ഓർമ്മ വന്ന് വിളിക്കുന്നേ എല്ലാം തേങ്ങയുടെ ഒരാള് വേണെന്ന് പറഞ്ഞേ ആ ശരി ഞാൻ പറഞ്ഞ കാര്യം എന്താണ് പൊന്നാരണ്ടായിന്നില്ലേ ഞാൻ മലങ്ങി പട്ടിണി കിടന്നാലും മലയാളികള് പണിക്ക് പോവൂന്നുള്ളത് എനിക്ക് തോന്നണില്ല മോനെ ആരെങ്കിലും ഒരാളെ കിട്ടിയാ മതി ആ വിട്ടിട്ടുണ്ട് ആ ബംഗാളിനെ പോലത്തെ ഒരുത്തനെയാണ് വിട്ടോ ബംഗാളിയാ ബംഗാളി എങ്കിൽ ബംഗാളി പക്ഷേ ഒരു പ്രശ്നമല്ലോ പക്ഷെ ഞാൻ അവനോട് എങ്ങനെ ഒരു അള നീരിട്ടെന്ന് പറയാ ഏയ് അതിനുള്ള മലയാളൊക്കെ ഓന അറിയാ ഈ ബജാറാവുണ്ടോ ആ പിന്നെ എന്തായാലും ഞാനിണ്ട് വരുന്നുണ്ടെന്ന മാഷരു അപ്പൊ അത് ശെരിയായി എപ്പോഴത്തേക്ക് വരും അപ്പൊ പറഞ്ഞിട്ടല്ലേ വരും ഒന്ന് വെയിറ്റ് ചെയ്യേ ആളെ കിട്ടാനില്ല അതുകൊണ്ടാണ് മലയാളി ഇല്ലാത്തോണ്ടാണല്ലോ ബംഗാളി വിളിച്ചു വരുത്തുന്നത് കാറ്റ് വന്നപ്പോ മനസ്സിലായി ഊതിയാണെന്ന് ആ മനസ്സിലായി പൈസയില്ല പൈസയില്ല നയ നിങ്ങൾ കലാകാരൻ എന്നും പട്ടിണിയാണ് എടി നമ്മുടെ പ്രശ്നങ്ങളൊക്കെ എന്തിനായി പാവ കുട്ടി അറിയണേ അവള് ചെറിയ കുട്ടിയല്ലേ അവൾ എൻജോയ് ചെയ്യട്ടെ അല്ലേ അടിച്ചേ അവിടെ ആരോ വന്നിട്ടുണ്ട് എവിടെ ആ തെങ്ങേറ്റക്കാരൻ ആ ബംഗാളി അവിടെ ഞാനോ ഞാനോ പിന്നെ ഞാനാണോ നോക്കട്ടെ നിങ്ങള് ഒച്ച കുട്ടിയാണല്ലോ കുട്ടീനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് എഴുന്നേൽക്കാൻ വെറുതെ ബംഗാളി വരാൻ കണ്ട നേരം

സൂപ്പർവൈസർ ഇനി മുതൽ അങ്ങനെ മതി എടാ ടാ ബംഗാളിനൊക്കെ മാനേജ് ചെയ്തിട്ട് പണിയൊക്കെ വെരി സിമ്പിൾ അയിന് രണ്ടേ രണ്ട് ഡയലോഗ് മതി സിക്കന്ദർ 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 ഹലോ വിളിച്ചത് എന്താ പറഞ്ഞാ സിക്കന് എടാ അവര് കൃത്യമായിട്ട് അവരൊക്കെ കൃത്യമായി ഇവിടെ എത്തും പിന്നെ അധ്യാപന അനിലെ വീട് ഇവിടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാല്ലോ ചെല്ല് രണ്ടായിരം രൂപ അഡ്വാൻസ് എടുത്തിട്ട് വാട പണി എടുത്തിട്ട് അതൊക്കെ പണ്ട് ഇപ്പൊ കളത്തിലിറങ്ങി കാശ് കൊടുക്കണം പോയി കാശ് എടുത്തിട്ട് വാ ഭീഷണിയാണോ ഭീഷണിയാണ് കൊണ്ടുവരാം മാറും ആദ്യം കാച്ചെടുത്തിട്ട് ഒരു മൂവായിരം ചോദിച്ചാ മതിയായിരുന്നു ഈ പറമ്പ് പൂരം തെങ്ങിയായിരുന്നു എത്ര കാശ് കിട്ടിയ ഒരു പണി ചെയ്യാൻ സമ്മതിക്കില്ലേ വാ പറഞ്ഞു േത്രം രൂപ ഈ വലയം വണ്ടി നിങ്ങളത്തെ ഞാനും നീ ഒന്ന് പോയി നോക്ക് രണ്ടായിരം ഒന്നുണ്ടാവില്ല എന്നിട്ട് കാറ്റും വിടുമ്പോ അത് മതിയാ അത് മതി വേണ്ടല്ലേ പൈസ എന്താണ് ഷോക്ക് ഷോക്കടിച്ച പോലി ഈ മിന്നൽ മിന്നലുമുറിലും ഷോക്ക് പൗണ്ടേ സ്വഭാവം മാറും കേട്ടോ ചേട്ടാ ഇതല്ല ഷോക്ക് അടിച്ച മാസന്റെ വീടെന്നെ ചേട്ടാ

കൊച്ചിനെ കൊണ്ടാണോ ഈ പണിയൊക്കെ ചെയ്യിപ്പിക്കുന്നത് പിന്നെ നമ്മള് കൊറേ കണ്ടിണ്ട് തേങ്ങ പത്തൊണ്ട് തേങ്ങ

രണ്ട് തേങ്ങയും പിടിച്ചോണ്ട് വരുന്ന വരവ് ഇതൊരു കൊട്ടയിലിട്ടോണ്ട് വന്നൂടെ നിങ്ങക്ക് ഈ രണ്ട് തേങ്ങ എടുത്തോണ്ട് വന്നേനോ ഈ രണ്ട് തേങ്ങ ഒരു കൊട്ട അപ്പുറം ഉം പോയി വെള്ളം എടുത്തിട്ട് വായോ വെള്ളം ഞാൻ ബംഗാളിക്ക് കൊടുത്തോളാം എന്താണ് പക്ഷേ പതിവില്ലാണ്ട് പണിയൊക്കെ എടുത്തു തുടങ്ങിയ പക്ഷേ ആണോ നീ ഇങ്ങനെ എന്താടാ പോയി പണി എടുത്തോടാ ഞാനും കൂടി ആ ബംഗാളികളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ മലയാളികൾക്കേ പറ്റുള്ളൂ എന്നിട്ടാ അവനെവിടെയാ അയ്യാ അറേ കാ എ മലയാളം പറഞ്ഞു മലയാളം സംസാരിക്കാൻ അറിയേട്ടാ എന്താ കഥ നീ കുട്ടി പേടിപ്പിക്കോ എനിക്ക് ഇതുപോലൊരു കുട്ടി രണ്ട് ബീപി നാട്ടിലുണ്ട് ചേട്ടാ എത്ര ബീബി രണ്ടും ഇത് പറമ്പെ സേട്ടാ നാട്ടിക്ക് പോവാ ചേട്ടാ എന്തിനാ അവിടെ കല്യാണം ഉണ്ട് ആർക്ക് എനിക്ക് നാലാ കല്യാണമുണ്ട് മൂന്നല്ലേ അല്ല ഒന്നും മരിച്ചു ഇനിയിപ്പൊ നാല് കെട്ട പോണ് ചേട്ടാ ഞാനും കൂടി പോയാലോ ബംഗാളിലേക്ക് പെട്ടെന്ന് കിട്ടണല്ലോ കഷ്ടപ്പാടന്നെ അതെ സേട്ടാ കഷ്ടപ്പാട് നമുക്ക് ഒരു കാര്യം ചെയ്താലോ പിന്നെ നമുക്ക് നമ്മടെ ട്യൂട്ടോറിയൽ മാഷാക്കിട്ടെടുത്താലോ പക്ഷെ ആരും ഒഴിവാക്കും ആ നീ ഇപ്പേതായാലും വരുന്നില്ലല്ലോ നിനക്കാണെങ്കി ഇവിടെ തേങ്ങ പൊളിക്കണം പറിക്കണം ചെറുകണം നീ ഇതൊക്കെ പഠിക്കണ്ട അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് അയ്യോ വേണ്ട ചേട്ടാ വേണ്ട സേട്ടാ എനിക്ക് ശരിയാവില്ല മാസപ്പണി ശരിയാവില്ല എനിക്ക് നല്ല അധ്വാനിച്ച് വാർഷിന്റെ പണി തെങ്ങുമക്കേർ എല്ലായിടത്തും പണിയെ പറ്റുള്ളൂ തമ്പ്ര കൃപ ഉണ്ടു ഞാൻ ജീവിച്ച മാസപ്പണി നല്ല പണിയാ മാസപ്പണി നല്ല പണി മാസം എനിക്ക് വേണ്ട സെറ്റം എന്താ വേണ്ട നല്ല പണിയാ കണ്ടറിയാ അധ്വാനിക്കാത്ത പണിയുള്ള ആരെ കണ്ടാലറിയാ കുമ്പാ കണ്ടിയാ എന്താ പറഞ്ഞു പോയി കഴിഞ്ഞാൽ പഴംപൊരി ഇതിലായിരുന്നതും കയറ്റി അല്ലേ അധ്വാനിക്കുന്നവര് കഴിക്കാം എല് മുറിയ പണിതാ പല്ലുമറിയെ തിന്നാന്നുള്ള പഴംചൊല്ലും കൂടി ഇവിടെ ഞാൻ തേങ്ങയും കൂടി തണ്ണാക്കി ശ്രീവിദ്യ ഞാൻ പോവാണ് അധ്വാനിക്കാണ്ട ജീവിക്കാനായിട്ടൊരു ജമ്മം നീ ഒന്ന് ജമ്മത്ത് ഗുണം പിടിക്കില്ലടാ ഇങ്ങനെ പ്രാന്ത് എന്ത പറഞ്ഞേ അധ്വാനിക്കാതെ തിന്നാൻ മാത്രമായിട്ടൊരു ജന്മംന്ന്